നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫിൽ നിന്ന് നാട്ടിലെത്താൻ ഇനി നിരവധി വിമാനങ്ങൾ അനുവദിച്ചു കഴിഞ്ഞു, അതും കേരളത്തിലേക്ക്. വന്ദേ ഭാരത് മിഷനിൽ സൗദിയും യു എ ഇയും അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കൂടുതൽ വിമാന സർവീസുകൾ നടത്തുന്നതായി നടത്തുമെന്നതായി റിപ്പോർട്ട്. ഇപ്പോൾ പ്രഖ്യാപിച്ച പ്രതിവാര ഷെഡ്യൂളിന് പുറമെയായിരിക്കും ഈ സർവീസുകൾ. ഗൾഫിൽ നിന്ന് ഉപാധികളോടെ ചാർട്ടർ സർവീസുകൾ നടത്താൻ ഇന്ത്യയിലെ സ്വകാര്യ വിമാന കമ്പനികൾക്ക് കേന്ദ്രം അനുമതിയും നൽകിക്കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നതാണ്. അടിയന്തരമായി നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിച്ച് ലക്ഷങ്ങളാണ് എംബസികളിലും കോൺസുലേറ്റിലും പേര് രജിസ്റ്റർ ചെയ്ത് ഗൾഫിൽ കാത്തിരിക്കുന്നത്. വന്ദേ ഭാരത് മിഷൻ ഭാഗമായുള്ള പരിമിത സർവീസുകൾ കൊണ്ട് പ്രതിസന്ധി മറികടക്കുക എളുപ്പമല്ലെന്ന തിരിച്ചറിവും കേന്ദ്രത്തിന് ഇപ്പോൾ ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് അഡീഷണൽ സർവീസുകൾ ഏർപ്പെടുത്താനിരിക്കുന്നത്. യു എ ഇയിൽ നിന്നുള്ള ആദ്യ അഡീഷണൽ വിമാനം ഈ മാസം പതിനാറിന് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെടും. ഇതിന്റെ ടിക്കറ്റ് വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ഷെഡ്യൂളിന് പുറമെ നാല് വിമാനങ്ങൾ യു എ ഇയിൽ നിന്ന് ഉണ്ടാകുമെന്നാണ് വിവരം. ജിദ്ദയിൽ നിന്ന് കേരളത്തിലേക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ വിമാന സർവീസുകൾ ഉണ്ടാകുമെന്ന് Indian consul general Muhammad Noor Rahman Sheikh Muhammad Noor Rahman Sheikh പറയുകയുണ്ടായി. നേഴ്സുമാർ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്ന നിരവധി പേർ ജിദ്ദയിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. എന്നിരുന്നാൽ തന്നെയും എന്നിരുന്നാൽ തന്നെയും വരും ആഴ്ചകളിൽ കൂടുതൽ സർവീസുകൾ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ വ്യക്തമാക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.